Hello beautiful people, hope you guys are doing well. അപ്പം ഈ ഈയിടെയായിട്ട് കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം ഉറപ്പിക്കുന്നു, ആരുടെങ്കിലുമൊക്കെ കൂടെ ഒളിച്ചോടി പോകുന്നു. എന്ത് ഇത്? ഞാൻ ഒരു പ്രാവശ്യം ഈ സാധനത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം എഗെയിൻ വേറൊരു വീഡിയോ കണ്ടിന്യൂസ്ലി ആൾക്കാർ അയച്ചു തരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുട്ടികളെ, ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിലപ്പം വീട്ടുകാരുടെ പ്രഷർ കൊണ്ടായിരിക്കാം വേറെ കല്യാണം കഴിഞ്ഞ് പോകുന്നത്. What ever it is, നിങ്ങളൊരാളുമായിട്ട് എൻഗേജ്മെൻറ്റ്, ആ എൻഗേജ്മെൻറ്റിൻ്റെ അന്നെങ്കിലും പറയുക, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസമെങ്കിലും പറയുക. എന്തായാലും നിങ്ങൾ സംസാരിക്കാണ്ടിരിക്കില്ല, ഡ്രസ്സ് എന്താണ് എടുക്കുന്നതെന്ന് ചോദിക്കാനെങ്കിലും സംസാരിക്കും. അപ്പോൾ പറയുക എനിക്ക് താല്പര്യമില്ല. കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങൾ ഈ നമുക്ക് കാണുന്നവർക്ക് അത് ഈസി ആയിരിക്കും. എന്താ പ്രശ്നം, അവൾ പോയത് നന്നായി, നിനക്ക് ഇനി നല്ലത് കിട്ടും എന്നൊക്കെ. ആ ആള് ഗോ ത്രൂ ചെയ്യുന്ന ഒരു സാധനമുണ്ട്. എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു ലൈഫ് മൊത്തം ഒരാളുടെ കൂടെ സ്വപ്നം കണ്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം അയാൾ നമ്മളെ ചതിച്ചിട്ടിട്ടിട്ട് പോവാണെന്ന് അറിയുമ്പം അതിൽ നിന്ന് റിക്കവർ ആയി എടുക്കാൻ കുറേ സമയമെടുക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറിച്ചും കൂടി നിങ്ങൾ ഒന്ന് ആലോചിക്കണം. ഈ ഇറങ്ങി പോകുന്ന ടീംസിനോടാണ്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവരെ സൂചിപ്പിക്കുക, വീട്ടുകാരോടും കൂടിയിട്ടാണ്. നിങ്ങളെ മക്കള് ആരെങ്കിലും ഒരുത്തനെ പ്രേമിക്കുക, നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെടുന്നില്ല അതിനെ ഒറ്റയടിക്ക് പിടിച്ചതിനെ കെട്ടിക്കാൻ നിൽക്കരുത്. ആരുടെയെങ്കിലും തലയിലൊന്ന് കെട്ടി വെക്കുക ഇന്നത്തെ കാലത്ത് നടക്കില്ല. കുട്ടികളിങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. നിങ്ങൾ ഒന്നെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. വിടുന്നതിനെ പിടിച്ച് കെട്ടിക്കുവല്ല വേണ്ടത്. നിങ്ങളെയും നിങ്ങൾ അറിയാം, പാരൻസും ഹെൽപ്ലെസ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. കുട്ടികളെ നിങ്ങളോടാണ്, നിങ്ങളിങ്ങനെ ഇറങ്ങി പോകുന്നതിന് മുന്നേ ഈ ഇത്രയും ചെലവുകൾ വരുത്താൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഫോൺ വാങ്ങി, നിങ്ങൾക്ക് നിങ്ങളെ കറങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയി, എല്ലാം കഴിഞ്ഞ് കല്യാണത്തിന്റെ ഡേറ്റോട് അടുക്കുമ്പോൾ ഇറങ്ങി പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫീലിങ്സും കൂടി ഒന്ന് ബഹുമാനിക്കാൻ പഠിക്കുക. അവരുടെ അടുത്ത് പറയുക, എനിക്ക് തോന്നുന്നില്ല നട്ടലുള്ള ഒരാണും പിന്നെ അല്ലെങ്കിൽ നല്ലൊരു പെണ്ണും ഇതുപോലെ ഒരു ആണ് വന്ന് എനിക്ക് വേറെ റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ കെട്ടിയാലേ പറ്റൂ, നീ എന്നെ കെട്ടിയാലേ പറ്റൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരാണും അല്ലടാ അല്ല മോളെ എനിക്ക് മോളെ തന്നെ വേണം, അവനോട് പോകാൻ പറയാന്ന് പറയുന്നത്. ആ ഓക്കെ കുഴപ്പമില്ല, നല്ല ഞാൻ സംസാരിക്കാം വീട്ടിൽ, ഞാനായിട്ട് ഒഴിയാം എന്ന് പറയും. ഉറപ്പാണത്, അങ്ങനെ ചെയ്യും. നിങ്ങൾ അതിനുള്ള ധൈര്യം കാണിക്കുക. ഈ ഇറങ്ങിപ്പോയി വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി പോകുന്ന കാണിക്കുന്നതിന്റെ പകുതി ധൈര്യം പോലും ഇത് പറയാൻ വേണ്ട. മനസ്സിലായില്ലേ? പ്ലീസ്. ഇത് ഭയങ്കര ട്രെൻഡായിട്ട് ആൾക്കാർ എടുക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറിച്ച് ആരും സംസാരിക്കുന്നുമില്ല, ആരും അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നുമില്ല.